ഇത് Mass Motors ഇതാണ് Honda Activa one twenty five വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻ്റാണ് വണ്ടിക്ക് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. കൂട്ടത്തിൽ കൂടെ വണ്ടി കുറച്ച് നാൾ ഉപയോഗിക്കാണ്ടിരുന്നു. അപ്പോൾ അത് ജനറലായിട്ടൊരു സർവീസും കൂടി ചെയ്യാൻ പറഞ്ഞ പ്രകാരം നമ്മൾ അതിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സർവീസിനോടനുബന്ധിച്ച് നമുക്കതിൻ്റെ വണ്ടി കയറ്റി നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് തന്നെയുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ടാൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിടാം. ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയേക്കണ്ട. പിന്നെ നിലവിൽ നമുക്കതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ചെറിയൊരു സ്ക്രാച്ചൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് സാൻഡ് പേപ്പർ ഇട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽട്ടർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. നമുക്കത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും ക്ലച്ച് സൈഡ് നമുക്ക് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ക്ലച്ച് ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിടാം, റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റ് ഒറിജിനൽ ബെൽറ്റൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഏഹ് ക്ലീൻ ചെയ്ത് എയർ ക്ലീൻ റീസെറ്റ് ആക്കാം. Variator body, boss drive, roller അടക്കം എൻ്റെ യൂണിറ്റാണ്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. കാരണം ഈ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടി അത്യാവശ്യം നല്ല രീതിയിലുണ്ട് ഇതിനുള്ളിൽ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. ക്ലച്ച് ഷൂ തന്നെ ബേസ് ആയാലും നയിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാം. കാരണം അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ കാണുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഒന്ന് ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് ക്ലച്ച് ഗ്രീസിങ് ആണ് മെയിനായിട്ട് വരാം. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ ഭാഗമായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റ് ബെൻഡെക്സും വർക്കിങ്ങും ഓക്കെയാണ്. അപ്പോൾ ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കുന്നത് കാർബേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ കാർബേറ്ററിനകത്ത് ഫ്ലോട്ട് വാൽവ് എന്ന ഭാഗം ഫുള്ളായിട്ട് ഇരുന്ന് അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായ ഒരു അവസ്ഥയിലിരിക്കുക, അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഈ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ പെട്രോളിനകത്ത് കിടന്നിട്ട് മെൽറ്റായ രീതിയിലാണ് അതിൻ്റെ അവസ്ഥ കാണിച്ചത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ഒരു പൊടി പോലെ രീതിയിൽ ഇങ്ങനെ പൊളിഞ്ഞു പോലെ കണ്ട്. ഇതിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഒരു പൗഡറോ കുമ്മായം കലക്കിയ പോലെ ഇതേപോലെ വന്നിട്ടുണ്ടോ, പൊടി കാണുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. കാരണം അത് ശരിക്കും പെട്രോൾ ഇപ്പോഴത്തെ പെട്രോളുമായിട്ട് വന്നേക്കണ കെമിക്കൽ റിയാക്ഷനാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോളിനകത്ത് ഇരുപത് ശതമാനത്തോളം എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ വരാം. അത് ശരിക്കും അലുമിനിയം ബോഡി അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ദ്രവിപ്പിക്കാനുള്ള അതിനൊരു കഴിവുണ്ട് അതിന്. അപ്പോൾ ഇരുപത് ശതമാനം ഉള്ളെങ്കിൽ പോലും അതിൻ്റെ ഒരു റിയാക്ഷനാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഫ്ലോട്ട് വാൽവൊക്കെ നമുക്ക് എന്തെങ്കിലും പോയിട്ടുണ്ട് ഈ ഐറ്റം അതിൻ്റെ ഉള്ളിൽ ജാമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം, ഈ സ്ലോ ജെറ്റും മാറ്റിയിടണം. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക, എന്നാൽ പരമാവധി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വീണ്ടും ഓവർഫ്ലോ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ കാർബറേറ്റർ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. കാർബറേറ്റർ എന്ന് പറഞ്ഞാൽ ഈ തന്നെ യൂണിറ്റ് ഇട്ട് യൂണിറ്റായിട്ട് വരാം, അത് മാറ്റി പുതിയത് വെക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. പരമാവധി നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കാം.
പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ലീക്കേജസ് ആയിട്ടുള്ളുണ്ട് ഹെഡിൻ്റെ അവിടെ. തൽക്കാലം നമുക്കത് ഗ്യാസ്കറ്റ് മാറണമെന്നില്ല, അതിനുള്ള പ്രശ്നം തോന്നുന്നില്ല, അരമ്പാണ്. പിന്നെ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒന്ന് ഈ ഈ രീതിയിൽ തന്നെ ഒന്ന് ഓപ്പൺ വാഷിംഗ് ആയിട്ടൊന്ന് ചെയ്തിടാണെങ്കിൽ നമുക്ക് ആ ചേസിൻ്റെ ഭാഗത്തൊക്കെ തുരുമ്പ കാര്യങ്ങളൊക്കെ ഈ ഈ ഭാഗത്തൊക്കെ തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് നീ കാണുന്നത് ഈ സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ ഒന്ന് പെയിൻറ്റൊക്കെ ടച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ചെളി ഇരിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എവിടെയാണ് തുരുമ്പെന്ന് പോലും കാണാൻ പറ്റില്ല. അപ്പോൾ കഴുകി കയറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് ഇല്ല നിലവിൽ. പാഡ് സെറ്റ് നമുക്ക് ഈ ഒരു സർവീസും കൂടി ഉപയോഗിക്കാനുള്ളൂ. അടുത്ത സർവീസിൽ പാഡ് മാറ്റേണ്ടി വരും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ M C sub assembly brake കല്ലപ്പൻ രീതിയിലുള്ള ബ്രേക്കാണ്. ആ ബ്രേക്ക് കിട്ടാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ യൂണിറ്റ് ഒന്ന് അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ അത് ഓൾറെഡി ബ്രേക്ക് ആവുന്നില്ല അതിനകത്ത്. അത് ശരിക്കും ഈ എം സിയുടെ കംപ്ലൈൻ്റ് ആണ്, ഈ വന്ന യൂണിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. തൽക്കാലം റീസെറ്റ് ചെയ്ത് നോക്കാം നമുക്ക് കിട്ടുമെന്നുള്ള ദിവസേ. കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ ക്ലിയർ ചെയ്തെടുക്കാം. ഫ്രണ്ടിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് കേട്ടോ. അത് ഇരിക്കണ ആംകോൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണ ബാറ്ററി. ആംകോണോ എസ് എഫ് ആണോ? എസ് എഫ് സോണിക്കാ, എസ് എഫ് സോണിക്കാണ്. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് റേഞ്ചിലാണ് വോൾട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. വോൾട്ട് ഉണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ആ രീതിയിൽ അതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റിയാൽ മതി, ജസ്റ്റ് സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷൻ ആയിട്ട് മാറ്റി കളഞ്ഞാൽ മതി. ഇപ്പോൾ മാറ്റിയൊന്നും വേണ്ട, പക്ഷെ നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ അത് ഇൻഫോം ചെയ്തു എന്നുള്ളൂ. പിന്നെ അതേപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം ഞാൻ പ്ലഗിനകത്ത് കാർബൺ കൂടുതലായിട്ട് കയറിയേക്കണായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഷോർട്ടായി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനൊരു സാധ്യത ഉള്ളത് കൊണ്ട് കൈയോടെ നമുക്കിത് മാറ്റിയിട്ടേക്കാം. സാധാരണ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരാം. പക്ഷേ ഇത് നമുക്ക് ഒരു എന്താ പറയുക, ഒരു മുൻകരുതൽ നിലയിലൊന്ന് മാറ്റിയിടുന്നത് നന്നായിരിക്കും. പിന്നെ അതേപോലെ എൻജിൻ ഓയിലും മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇത്രയും വർക്കുകളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുക. പിന്നെ അത് മാറ്റേണ്ട പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എൻജിൻ ഓയിൽ മാറണം, സ്പാർക്ക് പ്ലഗും നമുക്ക് മാറ്റിയിടാം. പിന്നെ ഈ എം സി സബ് ശരിക്കും മാറ്റേണ്ടതാണ്, ഏ പക്ഷേ നമുക്ക് തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ബുക്ക് ചെയ്ത് വരുത്തി മാറ്റി കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. ഓൾറെഡി സ്റ്റോക്കിൽ ഉണ്ടാവില്ല, ബുക്ക് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ബ്രേക്ക് പാഡ് സെറ്റ് അടുത്ത സർവീസ് നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. ഈ സർവീസ് നമുക്ക് ഉപയോഗിക്കാം, അടുത്ത സർവീസിലേക്ക് മാറ്റിയാൽ മതി. ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഓൾറെഡി ഇപ്പോൾ കാണിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ എസ്റ്റിമേറ്റിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. കാർബറേറ്റർ ക്ലീനർ വരും, the float valve slow jet വരും കേട്ടോ. പിന്നെ വാട്ടർ സർവീസിൻ്റെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം വാഷിങ്ങിൻ്റെ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതിൻ്റെ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, കാരണം ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് ആ രീതിയിൽ വേണം വർക്ക് ചെയ്യാനായിട്ട്. ഓക്കെ.